നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടത്തിയ വിവിധ കലാസാംസ്കാരിക പരിപാടികൾ വർണ്ണാഭമായി.
കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാർത്തണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്.
തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവ് താലപ്പൊലി ആഘോഷം ഈ മാസം പതിനഞ്ചിന് ശനിയാഴ്ചയാണ് നടക്കുന്നത്. താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായുള്ള വിവിധ കലാപരിപാടികൾ തെക്കുമുറി, വടക്കുമുറി ദേശങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. വടക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ അന്യപൂർണ കല്ലേപ്പാടം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ ഭക്തിപുരസരം ക്ഷേത്രാങ്കണത്തിൽ നടന്നു.
പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനെ ഏ അംബ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനെ ഏ അംബ പാഹി പർവത. വാഹിനി തട നിവാസിനി കേസരി വാഹനേ ദിവിജാളി വിദളനെ വാഹിനി തട നിവാസിനി കേസരി വാഹനേ ദിവിജാളി വിദളനെ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനെ ഏ അംബ പാഹി പർവത. ജംബവൈരി മുഖാനത്തെ കരി.
C C V news, Thiruvilwamala.